നിങ്ങൾ അത് കേൾക്കുന്നുണ്ടോ? ഈ രാത്രിയുടെ ശ്വാസത്തിൻ്റെ ശബ്ദം. രാത്രികൾ അവ കാണുന്ന പോലെ നിശബ്ദമല്ല. എന്നെ പോലെ തന്നെ ഈ രാത്രികളും അടക്കം പറയുന്നുണ്ട്. എൻ്റെ കാലടികൾ ഈ ഭൂമിയിൽ പതിഞ്ഞിരുന്നപ്പോൾ അവർ പറയുമായിരുന്നു എൻ്റെ സൗന്ദര്യം അപകടകരമാണെന്ന്, എൻ്റെ സൗന്ദര്യം മോഹിപ്പിക്കുന്നതാണെന്ന്. ഇന്ന് ഇന്ന് അതെ, ഈ സൗന്ദര്യം അപകടകരമാണ്, അന്നത്തേക്കാളും അപകടകരം. ഈ സൗന്ദര്യത്തിൻ്റെ വിശപ്പ് അപകടമാണ്. എൻ്റെ കണ്ണു മോഹിച്ചവർ ഒരുപാട് പേരുണ്ട്. എൻ്റെ ചിരിയിൽ അലിഞ്ഞവരുമുണ്ട്. എൻ്റെ കൊലുസിൻ്റെ ശബ്ദം ആഗ്രഹിച്ചവരും. ഇപ്പോൾ ഇപ്പോൾ എല്ലാവരും എൻ്റെ രക്തം കിനിയുന്ന ഈ ചുണ്ടുകളുടെ ചൂടിലേക്ക് ലയിക്കുന്നു. എന്നേക്കുമായി എൻ്റെ നിഴലിൻ്റെ ഉള്ളിൽ. ആ ആ രാത്രിയുടെ വൈകിയ യാമങ്ങളിൽ ഞാൻ ഈ നാടിൻ്റെ വഴികളിലൂടെ പാടങ്ങളിലൂടെ നടക്കാനിറങ്ങാറുണ്ട്.
എൻ്റെ പാദങ്ങൾ അടയാളങ്ങൾ ഇടാറില്ല. രാത്രി മഞ്ഞ് എൻ്റെ കാലുകൾ മറയ്ക്കുന്നു. നിലാവിൻ്റെ സൗന്ദര്യത്തിൻ്റെ മറവിൽ ഞാനും മറയുന്നു. ഞാനാകട്ടെ എൻ്റെ വിശപ്പ് ഒളിച്ചു വയ്ക്കുന്നു. ഇനിയും കുറച്ചുകൂടി നേരം മാത്രം, നേരം വൈകുന്നത് വരെ മാത്രം. അറിയാമോ അതെങ്ങനെയാണെന്ന്? ഹൃദയമിടിപ്പ് എൻ്റെ ഒരു സ്പർശനത്തിൽ മെല്ലെയാകുന്ന അവസ്ഥ. ശബ്ദം ഉള്ളിലേക്ക് മാത്രം കേൾക്കുന്ന മനോഹര നെടുവീർപ്പ്. ഒരിക്കലും തിരിച്ചു വരാത്ത ശബ്ദം. ഹാ ഹാ ഹാ.